കാന്തപുരം AP Abubakar ഉസ്താദ് നയിക്കുന്ന കേരളയാത്ര അത് ആരംഭിക്കുകയാണ്. ഒരുപക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴേക്കും ചിലപ്പോൾ ആരംഭിച്ചിട്ടുണ്ടാവും. ആ യാത്രയുടെ ക്യാപ്ഷൻ മനുഷ്യർക്കൊപ്പം എന്നതാണ്. ആ യാത്രയെ സംബന്ധിച്ച് ഒരു ഇച്ഛാശക്തിയുടെ, കരുത്തിൻ്റെ, സംഘടനാ വൈഭവത്തിൻ്റെ, അതിലുപരി എല്ലാ തരത്തിലുമുള്ള ഒരു സംഘാടന മികവിൻ്റെ മനോഹരമായ ഉദാഹരണമുണ്ട് ഈ AP Abubakar Musliyar നയിക്കുന്ന ഈ ജാഥയ്ക്ക്. അതിൽ സന്ദേശം സൂചിപ്പിക്കുന്നത് പോലെ മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന ഒരു ഭാവവുമുണ്ട്. AP Abubakar Musliyar എന്ന വന്ധ്യവയോധികൻ മനുഷ്യർക്കൊപ്പമെന്ന സന്ദേശവുമായി ഒരു കേരളയാത്ര ആരംഭിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത്, വളരെ രോഗാതുരമായ അവസ്ഥയിൽ, വളരെ ക്രിട്ടിക്കലായ സാഹചര്യത്തിൽ ആശുപത്രികളിൽ മണിക്കൂർ എണ്ണിക്കഴിഞ്ഞ ഒരു കാന്തപുരം ഉസ്താദിനെയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മീയമായ നിലപാടുകളിലോ വിഷയങ്ങളിലോ വിയോജിപ്പ് പലർക്കും ഉണ്ടാവാം, എനിക്കുമുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് അത്തരമൊരു രോഗാവസ്ഥയിൽ നിന്ന് ഇത്ര കരുത്തോടെ, നിശ്ചയദാർഢ്യത്തോടെ മാനസികമായി തയ്യാറെടുത്ത് മുന്നോട്ട് വരുന്ന ഒരു ബൗദ്ധികമായ, ചിന്താപരമായ ഒരു ആത്മശക്തിയുടെ കരുത്ത് അത് അവർണ്ണനീയമാണ്. എത്ര ആ പ്രായത്തിലുള്ളവർക്ക് അത് കേരളത്തിൽ സാധിച്ചിട്ടുണ്ട് എന്ന് അന്വേഷിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു സംഗതിയുമാണ്. ഈ കാന്തപുരം ഉസ്താദിനെ വേർതിരിച്ച് നിർത്തുന്ന ചില പ്രധാന ഘടകങ്ങളുണ്ട്. ഒന്ന്, സുന്നി പ്രസ്ഥാനങ്ങളിൽ പൊതുവെയുള്ളൊരു പ്രത്യേകത, അവരുടെ പേരിൽ ഒരുപാട് ദീനി രഹിത പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്തരം സംഗതികളെന്നൊക്കെ പറയുമ്പോഴും ഒരു വലിയ സമൂഹത്തെ അവരുടെ വിവിധങ്ങളായ അനുഭവങ്ങളെയും ആശയങ്ങളെയും ജീവിതാഗ്രഹങ്ങളെയും ഒക്കെ പൂർത്തീകരിക്കുന്ന തരത്തിലേക്ക് അതിനെ ക്രമീകരിക്കുന്നൊരു വലിയ വൈവിധ്യം സുന്നി പ്രസ്ഥാനങ്ങൾക്കുണ്ട്. വ്യക്തമായിട്ടുണ്ടാവില്ല. അതിൻ്റെ മറുവശം എന്താണെന്ന് ചോദിച്ചാൽ, കുറേ പേർ സ്വപ്നലോകത്ത് ജീവിക്കുന്നവരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. തെരഞ്ഞെടുപ്പ് ബാധകമല്ല, പൊതുസമൂഹമൊന്നും ബാധകമല്ല, ഭരണഘടന ബാധകമല്ല, പിന്നെ അതുപോലെ തന്നെ മറ്റു പലതും ബാധകമല്ല എന്ന് പറഞ്ഞാൽ അവർ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതല്ല, അവർക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. അവർ വേറെ ഏതോ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അവർക്ക് ബോധ്യമുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ അവർ പരസ്പരം പറയുന്നു, പിരിയുന്നു. ചിലപ്പോൾ കുടുംബ ബന്ധത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ പോലും അവർക്കൊരു വിഷയമേ അല്ല. ആ സമയത്തും അവർ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കിണ്ടി മറിക്കുന്ന തിരക്കിലായിരിക്കും. അങ്ങനെ കുറേ പേരുണ്ട്. മറ്റു ചിലരുണ്ട്, പ്രകാശം ഹലാലാണോ ഹറാമാണോ, ക്യാമറ ഹലാലാണോ ഹറാമാണോ, ഈ ബട്ടൺസ് അഴിച്ചിടുന്നത് ഹലാലാണോ ഹറാമാണോ, ഇങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് ഈ ടോർച്ചടിച്ച് ടോർച്ചടിച്ച് ഹലാലും ഹറാമും നോക്കി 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 അതിന് കുറേ പേരെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അവസാനം കുറ്റം പറയുന്നവരെ കുറേ മടുത്ത് കഴിയുമ്പോൾ അവർ തന്നെ തിരിഞ്ഞ് പരസ്പരം നിന്ന് കുറ്റം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോകുന്നവരുണ്ട്. മറ്റു ചിലരുണ്ട്, അന്തരീക്ഷത്തിലൂടെ നമ്മൾ കടുക് പൊട്ടിക്കുന്നത് പോലെ, എന്താ പറയുന്നത്, അല്ലെങ്കിൽ കടുക്കാവെള്ളം കുടിക്കുന്നത് പോലെ കുടിച്ച് ഒരു പ്രത്യേക തരത്തിൽ ജീവിക്കുന്ന കുറേ പേരുണ്ട്. ഇതിൽ നല്ലൊരു ശതമാനം പേരുടെയും ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പ്രത്യേകിച്ച് സംഘടനകളൊന്നും പറഞ്ഞിട്ട് പറയുകയല്ല, ഈ ക്ലോസറ്റിൽ കിടക്കുന്ന വെള്ളം പോലെയാണ്.
ആ വെള്ളത്തിൻ്റെ ദുഷിച്ച അവസ്ഥയിലല്ല ഞാൻ പറഞ്ഞത്, കൂടത്തുമില്ല കുറയത്തുമില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ അറിയാം, അത്രയേ ഉള്ളൂ. അത് നമ്മളൊന്ന് ഫ്ലഷ് അടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയാലും അത്രയേ ഉള്ളൂ. അതിനെ അങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ സുന്നി പ്രസ്ഥാനങ്ങൾ അങ്ങനെയല്ല. അവർക്ക് കുറച്ചുകൂടെ വലിയൊരു ബഹുജനാടിത്തറയുണ്ട്. അവർ കുറച്ചുകൂടി കാര്യങ്ങളെ എന്താ പറയുന്നത് അതിൻ്റെ സമഗ്രതയിൽ വൈകാരികമായ തലത്തിൽ അഡ്രസ്സ് ചെയ്യും. ഇതില്ല അതില്ല മറ്റേതില്ല മറ്റേതില്ല എന്നും പറഞ്ഞ് വെട്ടിക്കണ്ടിച്ച് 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 അവരുദ്ദേശിക്കാത്ത ഒരു വലിപ്പത്തിലേക്ക് അവർ വളർന്നു പോയാൽ അവർ സ്വയം അങ്ങ് ഛിന്ന ഭിന്നമാവും. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് വളരാനുള്ള ഒരു ശേഷിയോ ശാരീരികമായ കരുത്തോ അവർക്കില്ല. നമ്മൾ ചില പൊണ്ണത്തടിയന്മാരായ ആളുകളെ ആശുപത്രി കൊണ്ട് കാണിക്കുമ്പോൾ പറയല്ലേ, വെയിറ്റ് കുറയ്ക്കണം എന്നാലേ ഹാർട്ട് ഫങ്ഷൻ ചെയ്യൂ എന്ന് പറയുന്നത് പോലെ ഇവർക്ക് വെയിറ്റ് കുറഞ്ഞ അവസ്ഥയിൽ മാത്രമേ നിലനിൽക്കാൻ കഴിയൂ. പക്ഷേ സുന്നി പ്രസ്ഥാനങ്ങൾ അങ്ങനെയല്ല, അതിലൊരു സമഗ്രതയുണ്ട്. എല്ലാം വിയോജിക്കുമ്പോഴും, ഞാൻ പറയുന്നത് എനിക്ക് വിയോജിപ്പുള്ള പലതും ഉണ്ടെങ്കിൽ പോലും അതിലത്തരമൊരു കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കാന്തപുരം ഉസ്താദിൻ്റെ ഈ യാത്ര. പല സാമൂഹ്യ വിഷയങ്ങളിലും വളരെ സമൃദ്ധമായി സമയബന്ധിതമായി ഇടപെടുന്ന പല സംഭവങ്ങളും കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. നിമിഷപ്രിയയുടെ വിഷയത്തിൽ അദ്ദേഹം ഇടപെട്ടപ്പോൾ ആ ഇടപെട്ടതിൽ സന്തോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം ഇടപെട്ടതുകൊണ്ട് മാത്രം നിമിഷപ്രിയ രക്ഷപ്പെടരുത് എന്നാഗ്രഹിച്ച് പണിയെടുത്തതിൽ നല്ലൊരു ശതമാനവും മുസ്ലിം സംഘടനകളായിരുന്നു. അതിൽ ഹലാലും ഹറാമും നോക്കി, അതിൻ്റെ ആ ഭാഗവും ഈ ഭാഗവും നോക്കി, അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ മറ്റ് ചില സംഗതികളിൽ സംഘാടന മികവ് അദ്ദേഹത്തിൻ്റേത്, അത് കേരളത്തിലെ ഒരുപക്ഷേ ഈ പറയുന്ന CPM മുസ്ലിം ലീഗ് ഒക്കെ കഴിഞ്ഞാൽ ഒരു സംഘടന എന്നുള്ള നിലയിൽ അതിനെ സംഘടിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അതൊരു നേതാവിൻ്റെ വലിയ കഴിവാണ്. എന്ന് വെച്ചാൽ ഞാൻ ഓർക്കുന്നു, പണ്ട് തിരുവനന്തപുരത്തൊരു സമ്മേളനം നടന്നപ്പോൾ ഒരു ട്രെയിൻ അങ്ങ് പിടിച്ചുകൊണ്ട് പോയി. അതിൽ മൊത്തം ഒരു ട്രെയിൻ അങ്ങ് വാടകയ്ക്കെടുത്ത ആളുകളെയും കൊണ്ട് ചെന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ പോകുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ ചെയ്യാനായിട്ടുള്ള ഒരു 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 കഴിവും കരുത്തുമുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഒരു നേതാവിന് വേണ്ട ഗുണം ഏറ്റവും വലുത് തൻ്റെ ഏറ്റവും താഴെ അനുയായികളെ വരെ ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളതാണ്. അത് ശരിയോ തെറ്റോ എന്തോ ആകട്ടെ, നമുക്ക് യോജിക്കാൻ കഴിയുന്നതോ കഴിയാത്തതോ ആയ ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ അത്തരത്തിൽ സമുദായത്തിനകത്തൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ, ആ ഇൻഫ്ലുവൻസ് കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യാൻ എത്രയോ തന്നോട് കൂടെ വളർന്നു വന്ന വലിയ വലിയ പണ്ഡിതന്മാർ അല്ലെങ്കിൽ അത്തരം സംഘാടന മികവുള്ളവരെയൊക്കെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തിയും നിർത്തേണ്ടടുത്ത് നിർത്തിയും അത് ചൂസ് ചെയ്യുന്നതിലും അത് സെലക്ട് ചെയ്യുന്നതിലും അതിൽ പ്ലേസ് ചെയ്യുന്നതിലുമെല്ലാം ഒരു അത്ഭുതമാണ് അദ്ദേഹത്തിൻ്റെ സംഘാടന മികവ് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി ആ നോളജ് സിറ്റി എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ എക്സിക്യൂഷന്, പ്ലാനിങ്ങിന് ഇന്ന് കേരളത്തിൽ നടന്നിട്ടുള്ള ഒരുപക്ഷെ ടെക്നോ പാർക്കോ അല്ലെങ്കിൽ ഇൻഫോ പാർക്കോ അതൊക്കെ ഒരു സർക്കാർ സംവിധാനമാണ് ചെയ്യുന്നതെന്ന് ഓർക്കണം. ഒരു സംഘടനാ സംവിധാനത്തിൽ ചെയ്ത മഹത്തരമായ സംഗതികളിലൊന്നാണ്. അത്തരം സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവർ, ജോലി ചെയ്യുന്നവർ, അതുപോലെയുള്ള ആളുകളൊക്കെ അടങ്ങുന്ന വലിയൊരു സംഘത്തെ. പിന്നെ ഈ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഒരുപാട് മനുഷ്യരുമായി ബന്ധപ്പെടാൻ. എല്ലാവരും പറയും അവിടെ വഹാബികളല്ലേ, മറ്റേടത്ത് അതല്ലേ, അവിടെ പോകുമ്പോൾ എങ്ങനെ പള്ളിയിൽ പോകുന്നു ചോദിക്കുമ്പോൾ അതെല്ലാം കാന്തപുരം ഉസ്താദിന് പറ്റും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വയബിലിറ്റി, ഒരു അഡാപ്റ്റബിലിറ്റി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ജാഥ നടക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ സന്ദേശമാണ്, മനുഷ്യർക്കൊപ്പം. സുന്നി പ്രസ്ഥാനങ്ങൾ പലപ്പോഴും അങ്ങനെയാണ് അവരുടെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്. അവരിൽ നിന്ന് ഈ സമൂഹത്തിന് ദഹിക്കാൻ കഴിയാത്ത എന്തെങ്കിലും തരത്തിലുള്ള ചില സാധനങ്ങളുണ്ടല്ലോ. നമ്മൾ ചില സാധനങ്ങൾ മിക്സിയിലിട്ടടിക്കുമ്പോൾ കിടുകിട് കിടുകിടാന്ന് സൗണ്ട് കേട്ട് മിക്സിയുടെ ജാറ് പൊട്ടിപ്പോവുകയോ പല്ല് പൊട്ടിപ്പോവുകയോ ചെയ്യുന്ന ഒരവസ്ഥ ചില മുസ്ലിം സംഘടനകളിലൊക്കെ ഉണ്ട്. അവരുടെ ക്യാപ്ഷൻ കേട്ടാൽ, അവരുടെ പ്രസംഗം കേട്ടാൽ, അല്ലെങ്കിൽ അവരുന്നയിക്കുന്ന വിഷയങ്ങൾ കേട്ടാൽ അങ്ങനെ തോന്നാറുണ്ട്. പക്ഷേ സുന്നി പ്രസ്ഥാനങ്ങളുടെ വിഷയത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഈ ക്യാപ്ഷനും അതിനേറ്റവും ഉചിതമായതാണ്. മനുഷ്യർക്കൊപ്പമാണ് നിൽക്കേണ്ടത്, മാനവികതയോടൊപ്പമാണ് സഞ്ചരിക്കേണ്ടത്. അതിൽ യാതൊരു തർക്കവും ഇല്ല എന്നതാണ് സത്യം. ഓർത്തു നോക്കൂ, വലിയ ആൾക്കൂട്ടവും സാമൂഹ്യ ബലവും ബാക്കിയുള്ള ചുറ്റുപാടുകളും എല്ലാം എത്രയോ മടങ്ങ് ഈ കാന്തപുരം ഉസ്താദിൻ്റെ സുന്നിയേക്കാൾ ഉള്ള ഒരു പ്രസ്ഥാനമാണ് സമസ്ത സുന്നി. പക്ഷേ എന്ത് ചെയ്യാം, നിർവാഹമില്ല, തലയിലെഴുത്താണ്, കാര്യമില്ല പറഞ്ഞിട്ട്. ഒരു ജാഥയുമായി പോയി ആ ജാഥ എവിടേക്കെയോ എന്തൊക്കെയോ നടന്ന് എവിടൊക്കെയോ അവസാനിച്ചു എന്നുള്ളതല്ലാതെ അതിൻ്റെയൊക്കെ സംഘാടനത്തിനും അതിൻ്റെയൊക്കെ എക്സിക്യൂഷനും നല്ല ചുണക്കുട്ടികളായ ആളുകൾ ഈ സമസ്തയും ലീഗുമായി ചേരുന്നിടത്തും അത് സംഗമിക്കുന്നിടത്തുമൊക്കെ നമ്മൾ സാധാരണയില്ല ത്രിവേണി സംഗമം എന്ന് പറയുന്നത് പോലെ ചരിത്രവും ലീഗും സമസ്തയും കൂടി ചേരുന്ന ആ സംഗമഭൂമിയൊന്നും ഉപയോഗിക്കാനാവാതെ വെറുതെ മുക്കം ഉമർ ഫൈസിയേയും കൊണ്ട് നടന്ന് എന്തൊക്കെയോ പറയിച്ച്, എനിക്കൊരാൾ മണ്ണാർക്കാട് ഒരു സ്വാഗത പ്രസംഗമൊക്കെ അയച്ചത്, ഞാൻ പിന്നെ അതൊന്നും പറയാതെ അങ്ങ് വിട്ടതാ. ഒരു വലിയ സദസ്സിൻ്റെ വലിയ സന്ദേശയാത്രയുടെ വേദിയിലെ പ്രസംഗമൊക്കെ കേട്ട് സത്യം പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ഇത്രയേ സഞ്ചരിച്ചിട്ട് ഇന്ന് സാമൂഹ്യ മാധ്യമത്തിൽ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഒരു ആശയം അത് സ്ഥാപിക്കപ്പെടുന്നത് ആ പ്രസംഗത്തിൻ്റെ റീലുകളിലൂടെ അതിൽ നൽകുന്ന വാക്കുകളിലൂടെ ഒക്കെയൊക്കെയാണ്. ഈ ജാഥ കേരളം മുഴുവൻ കടന്നുപോയിട്ട് എന്ത് സന്ദേശമാണ്, എന്ത് പൊതുസമൂഹത്തിന് ഇഷ്ടപ്പെടുന്ന തീമാണ് ഈ സമൂഹത്തോട് പറഞ്ഞത്? ആകെ എല്ലാ സ്ഥലത്തും ബഹുമാനപ്പെട്ട സമസ്ത 100 വർഷത്തെ പാരമ്പര്യം, കണ്ണിയത്ത് ഉസ്താദ് അല്ലെങ്കിൽ ആ ഉസ്താദ്, അവരൊക്കെ മഹത്തുക്കളാണ്, തർക്കമൊന്നുമില്ല. പക്ഷേ വർത്തമാനകാലത്തോട് സംവദിക്കാൻ കഴിയുന്ന എന്ത് സന്ദേശമാണ് നൽകിയത്? അതിനെക്കുറിച്ച് വല്ലതും ചിന്തിച്ചോ? എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അതിൻ്റെ ക്യാപ്റ്റൻ മുക്കം ഉമർ ഫൈസിയല്ലേ? ഉമർ ഫൈസിയുടെ ചിന്തയോളമല്ലേ അത് വരൂ? <laughs> കുത്തിത്തിരിപ്പുകാരെല്ലാം കൂടി ചേർന്ന് കുത്തിത്തിരിച്ച് കറക്കി മറിച്ച് അതെവിടെയോ കറങ്ങി അതിൻ്റെ വഴിക്ക് പോയി. വേണമെങ്കിൽ ശാന്തമായിരുന്ന് ഇനി ഈ ജാഥ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, അതിൽ കാണും ചില കാര്യങ്ങളൊക്കെ.